ഇന്ത്യയിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ പള്ളി നമ്മളെ കാലിക്കറ്റിൻ്റെ സ്വന്തം മർക്കസ് നോളജ് സിറ്റീൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അതും ഇഫ്താർ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. Hello guys, welcome back to my YouTube channel. It's me Rahnaashik. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു മൂന്ന് മണി മൂന്നരയോട് കൂടി കേട്ടോ വീട്ടിൽ നിന്ന് നോളജ് സിറ്റിയിലേക്ക് പോകാൻ വിചാരിച്ചത്. വീട്ടിൽ നിന്ന് ഉമ്മ, ഇക്കാക്ക, ഇക്കാക്കൻ്റെ അനിയന്, പിന്നെ തറവാട്ടിൽ നിന്ന് എളാമ, എളാപ്പ, അവരെ മക്കൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ കോഴിക്കോട് വഴിയല്ല കേട്ടോ പോകുന്നത്, ഇന്ന് നമ്മൾ കൊണ്ടോട്ടി വഴിയാണ് പോകുന്നത്. അപ്പോൾ ഒന്നാമത് നമ്മൾ ട്രാഫിക്കൊക്കെ ഒഴിവാക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ റൂട്ട് തിരഞ്ഞെടുത്തത്. അപ്പം നോളജ് സിറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ വെച്ച് തന്നെ ഏറ്റവും വലിയൊരു പള്ളിയാണ് കേട്ടോ. അവിടെ നിന്നൊരു നോമ്പ് തുറ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞൊരു റാഹത്താണല്ലേ. മാഷാ അല്ലാ, നമ്മൾ നോളജ് സിറ്റിൻ്റെ ഫസ്റ്റ് ഗേറ്റിൻ്റെ അവിടേക്ക് എത്തിയിട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇതിലൂടെ പോയോണ്ടൊക്കെ അവിടെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, അവിടെ ഒരുപാട് കോളേജസ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഏറ്റവും ഒരുപാട് എഡ്യൂക്കേഷൻസ് അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോളജ് സിറ്റിന് നാല് ഗേറ്റ്സ് ആണുള്ളത്. ഫസ്റ്റ് ഗേറ്റ് മക്ക ഗേറ്റ്, രണ്ടാമത്തേത് മദീന ഗേറ്റ്, മൂന്നാമത്തേത് യമനി ഗേറ്റ്, നാലാമത്തേത് ഷാമി ഗേറ്റ് കേട്ടോ. നമ്മൾ ഷാമി ഗേറ്റിൻ്റെ ആയിക്കൂടാണ് ഇപ്പോൾ പോയോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കാണാൻ എന്ത് ഭംഗിയല്ലേ, നമ്മളിങ്ങനെ വീഡിയോസിൽ കാണുന്ന പോലെ ഒന്നുമല്ല, ശരിക്കും കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഇവിടെ വരാത്തവർ എന്തായാലും ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അത്രക്ക് രസമുള്ളൊരു പള്ളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഷാമി ഗേറ്റൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് പോയോണ്ട് കേട്ടോ. അടിയിൽ ഫുള്ള് പാർക്കിംഗ് ഉണ്ട്. പിന്നെ അവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ, ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ഫസ്റ്റ് എൻട്രി, മക്ക ഗേറ്റ് ആണ് കേട്ടോ കാണുന്നത്. ഫസ്റ്റ് എൻട്രി ആണ് കേട്ടോ അത്. പിന്നെ ഇങ്ങനെ പോയോണ്ട് നിൽക്കുമ്പോൾ അവിടെ ഒരുപാട് കോളേജസുകളുണ്ട്. ആ കാണുന്നതാണ് കേട്ടോ നമ്മളെ ഹോസ്പിറ്റൽ, അതിനുള്ളതൊരു ഹോസ്പിറ്റലാണ്. പിന്നെ ഇവിടെ ലാൻഡ്മാർക്കിൻ്റെ ഒരുപാട് വലിയ വലിയ buildings, flat, five star hotels, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനുള്ളിൽ തന്നെ കാണാനുണ്ട് കേട്ടോ. നമുക്കിത് ഫുള്ള് വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാമത് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നതാണല്ലേ, അപ്പോൾ പിന്നെ നേരം ഉണ്ടാവില്ല വിചാരിച്ച് നമ്മൾ ഫുള്ള് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എന്ത് ഭംഗിയല്ലേ നമ്മളെ പള്ളി കാണാൻ. അപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗമുള്ള സ്ഥലങ്ങളാട്ടോ അതൊക്കെ, എന്തൊരു രസമാണ് കാണാൻ. അങ്ങനെ ഞങ്ങൾ ഷാമി ഗേറ്റിൻ്റെ അവിടെ തന്നെ കേട്ടോ വന്ന് പിന്നെ വണ്ടി പാർക്ക് ചെയ്തത്. അങ്ങനെ നമ്മൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശനമുണ്ടോ, കയറാൻ പറ്റുമോയെന്ന്. അവിടെ ശനിയും ഞായറും രാവിലെ ളുഹറിൻ്റെ മുന്നേ വന്നാൽ അവിടെ അതിൻ്റെ പള്ളീൻ്റെ ഉള്ളിലൊക്കെ കയറാം കേട്ടോ സ്ത്രീകൾക്ക്. അപ്പോൾ അത് ശനി ഞായറും മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ ലേഡീസിൻ്റെ പ്രെയർ റൂമിലേക്കാട്ടോ പോയത്.
ഞാനും ഉമ്മ, താഴത്തെ എളാമ, അവർ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ ആണുങ്ങളെല്ലാവരും മേലെ കയറി, ഞങ്ങൾ താഴത്തേക്ക് കയറി കേട്ടോ. അപ്പോഴാണ് ഈ ബോർഡ് എൻ്റെ കണ്ണിൽപ്പെട്ടത് കേട്ടോ. ഇത് സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ പോയ അന്ന് അവിടെ സ്ത്രീകൾക്ക് ഇഫ്താർ ഇല്ല എന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാസ്തവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി അവരോട് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നത് വെറുതായി പോയോ എന്ന് വിചാരിച്ചു പോയിട്ടോ ആ ഒരു ഇതിങ്ങനെ കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ നേരെ ലേഡീസ് പ്രെയർ റൂമിലേക്ക് കേട്ടോ കയറിയത്. അങ്ങനെ അവിടെ ഒരു ഒരു സ്ത്രീനോട് നമ്മൾ ചോദിച്ചു, ഇങ്ങനെ ഇവിടെ നിന്ന് ഇഫ്താർ ഉണ്ടാവോ, അങ്ങനെ നമ്മൾ ഇത്രയും ദൂരം വന്നതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ നോമ്പ് ആറ് വരെ ഉണ്ട്, ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇഫ്താറില്ല, ചില പ്രശ്നങ്ങൾ കൊണ്ട് അവിടെ ഇഫ്താർ ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സങ്കടം, നമ്മൾ ഇത്രയും ദൂരം വന്നതല്ലേ. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് നോക്കാം, നമുക്ക് നോമ്പ് തുറക്കാനുള്ള സജ്ജീകരണം അവർ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏതായാലും വന്നതല്ല, അസറൊക്കെ നിസ്കരിച്ചു, പിന്നെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഇത് നമ്മളെ ലാൻഡ് മാർക്കിൻ്റെ ഒരു വലിയൊരു ഫ്ലാറ്റാണ് കേട്ടോ. ഇവിടെ എത്രയോ നിലൻ്റെ ഒരു ഫ്ലാറ്റാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഏതായാലും നോമ്പ് തുറക്കാൻ ബാങ്ക് കൊടുക്കാൻ ഇനി ടൈം ഉണ്ടല്ലോ വിചാരിച്ച് ഞാനും എൻ്റെ കസിൻസ് എല്ലാവരും കൂടി ഇവിടെ വന്നതാ കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ, ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, പിന്നെ ഫുള്ള് ലൈറ്റിങ്സാണ് അവിടെ. അവിടെ ഉള്ളവർക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി സെറ്റ് ചെയ്താ കേട്ടോ അവിടെ ഉള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. അങ്ങനെ ഫുള്ള് ചെയറൊക്കെ ആയിട്ട് എന്ത് രസമല്ലേ ഇരിക്കാനൊക്കെ ഉള്ള ചെയറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഊഞ്ഞാലെന്നൊക്കെ ഇങ്ങനെ ആടി കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടോ.
അങ്ങനെ കസിൻസൊക്കെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉമ്മ ഇവരൊക്കെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ വേഗം വരി, ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ അവിടെ വെള്ളവും കാരക്കൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ടോ. അങ്ങനെ ഞങ്ങളവിടെ പോയി ഇരുന്നതും അവിടെയുള്ള സ്ത്രീകൾ നമുക്ക് വെള്ളവും കാരക്കയൊക്കെ തന്നിട്ടോ നോമ്പ് തുറക്കാനുള്ളത്. പിന്നെ ഓര് പറഞ്ഞു, നമ്മൾ ആണുങ്ങൾക്ക് ഫുഡ് കൊടുത്തിട്ട് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നൂറാൾക്കാർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് ഫുഡൊക്കെ കഴിച്ചു. അവിടുന്ന് മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഒരുപാട് ഷോപ്പുകൾ പറഞ്ഞാൽ ഫുഡിൻ്റെ ഷോപ്സ്, ബേക്കറി ഐറ്റംസ് കിട്ടുന്നത്, ബേക്കറി സ്നാക്സിൻ്റെ ഐറ്റംസ് കിട്ടുന്ന ഷോപ്സുകൾ. പിന്നെ ഞങ്ങൾ നേരെ ഒരു ഹിജാബിൻ്റെ ഷോപ്പിലേക്കാട്ടോ പോയത്. അവിടെ ഒരുപാട് ആൾക്കാർ വന്നിങ്ങനെ ഷോളുകളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കി. അപ്പോൾ ഇവിടെ ഷോൾ ഷോളുകൾക്കൊന്നൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. നൂറ്റി നാൽപ്പത് ഉറുപ്പ്യേ ഉള്ളൂ ഷോളിന്. ഓഫറിൻ്റെ ഭാഗമായിട്ട് നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ ഉള്ളൂ ഷോള്. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയുള്ള കുറേ കുറേ ഷോളുകൾ പല കളേഴ്സിലും നമുക്ക് അവിടെ കിട്ടുന്നുണ്ട് കേട്ടോ.
നല്ല ലൈറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഷോളിൻ്റെ കളേഴ്സൊക്കെ കാണുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. പിന്നെ അവിടെ കുറേ തിരക്കാണ്. അവിടെ കുറേ പെണ്ണുങ്ങളൊക്കെ വന്നിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഷോളൊക്കെ നോക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ ഒരു ഷോളൊക്കെ എടുത്ത് നോക്കിട്ടോ. ഇത് നമ്മളെ മൊജൻ്റെ ഷോളൊന്നുമല്ല, സാധാ നമ്മൾ ഹിജാബിൻ്റെ ഷോളാണ്. കുഴപ്പമൊന്നുമില്ല, കണ്ടിട്ട് നല്ലൊരു ഷോളായിട്ട് തോന്നിട്ടോ. നൂറ്റി നാൽപ്പതിനൊക്കെ നല്ല വേർത്തായിട്ട് എനിക്ക് തോന്നിട്ടോ. ഞങ്ങളവിടുന്ന് വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങളവിടുന്ന് നേരെ
പള്ളീൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ടോ. അപ്പോൾ ആണുങ്ങളെല്ലാവരും നിസ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു കുലുക്കി സർബത്തിൻ്റെ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നോമ്പൊക്കെ പറഞ്ഞതല്ലേ, എല്ലാവരും ആണുങ്ങളൊക്കെ കുലുക്കി സർബത്ത് കുടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫുള്ള് ആണുങ്ങളായതുകൊണ്ട് നമുക്ക് ജസ്റ്റ് നല്ല മടിയായിട്ടോ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ കുറേ നേരം നമ്മൾ ആ ഷോപ്പിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ അവരിങ്ങനെ ഓരോ നല്ല രസമാണല്ലോ ഈ കുലുക്കി സർബത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണാൻ. അവർ കുറേ പിടിച്ചിങ്ങനെ കുലുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും കുറേ നേരം നിന്നല്ലേ ഒരു ബൂസ്റ്റ് കുലുക്കിയൊക്കെ വാങ്ങി ടേസ്റ്റ് ചെയ്തിട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇതാട്ടോ നമ്മളെ പള്ളീൻ്റെ രാത്രിക്കത്തെ വ്യൂ. നല്ല രസമല്ലേ കാണാൻ, ലൈറ്റൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗി കാണാൻ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ലാൻഡ് മാർക്കിൻ്റെ ഒരു വലിയൊരു ഫ്ലാറ്റ് ഉണ്ടെന്ന്, അവിടേക്ക് ഇങ്ങനെ ജസ്റ്റ് നടന്നു പോവാം കേട്ടോ. ഏതായാലും നോമ്പൊക്കെ പറന്ന് നിസ്കാരം കഴിഞ്ഞപ്പോൾ ഇനി ഇശാ ബാങ്ക് കൊടുത്ത് പിന്നെ വരെ സമയമുണ്ടല്ലോ. അപ്പോൾ പിന്നെ അതുവരെ നമ്മൾ വെറുതെ അങ്ങനെ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ ഏതായാലും അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് നടന്നു പോവാം കേട്ടോ. ഇതാണ് ലാൻഡ്മാർക്ക് വില്ലേജിൻ്റെ വലിയൊരു ഫ്ലാറ്റാണ് കേട്ടോ. ഞാൻ നേരത്തെ ഇങ്ങ് കാണിച്ചു തന്നില്ലേ. ഇവിടേക്ക് തോന്നുന്നു പകൽ കാണാൻ ഒന്നുകൂടി ഭംഗിയുള്ള പോലെ ഉണ്ട് കേട്ടോ. ഇതൊരു ഒരു വണ്ടിയാണ്. നമ്മൾ വയ്യാത്ത ആൾക്കാർക്കൊക്കെ നമ്മൾ നൂറ് രൂപ കൊടുത്താൽ അതിൽ നമുക്ക് അവർ ഫുള്ള് ഈ നോളേജ് സിറ്റിൻ്റെ ഉള്ളിൽ മുഴുവൻ കാണിച്ചു തരും കേട്ടോ. അതൊരു സംഭവമാണ്. ഞങ്ങൾ പിന്നെ അതിൽ കയറിയിട്ടില്ല, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ നടന്ന് പോരാന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് തോന്നുന്നു പകലാണ് ഒന്നും കൂടി ഒന്ന് ഭംഗി തോന്നുന്നുണ്ട്. ലൈറ്റ് ലൈറ്റ് പിന്നെ എൻ്റെ ഫോണിൻ്റെ ലൈറ്റ് ഇങ്ങനെ അടിക്കുന്നതുകൊണ്ടാണോ അറിയില്ല, കുറച്ച് ഭംഗി കുറവുള്ള പോലെ എനിക്ക് തോന്നിട്ടോ. അവിടെ ഉമ്മ എളാമൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മോനിതാ, മോനും എൻ്റെ കാക്കൻ്റെ അനിയനും കൂടി അവിടെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല രസം. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ഇഫ്താറൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ, എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഫാമിലീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ.
ഷെസുമോനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ അവിടെ. കാരണം അവിടെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് കളിക്കാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു സ്ഥലം, ഇങ്ങനെ നമ്മൾ നോമ്പൊക്കെ പറന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലം. പുല്ലൊക്കെ പതിച്ച് നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. അങ്ങനെ നല്ലൊരു കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് സമയം പോകുന്നതേ അറിയില്ല. അങ്ങനെ അവിടെ ഇശാ ബാങ്ക് കൊടുക്കുന്നുണ്ട്, തറാവീഹ് നിസ്കരിക്കാനൊക്കെ ഇശാ ബാങ്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മളൊരു ഊഞ്ഞാല കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ പോയി ഇരുന്ന് കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ച് അങ്ങനെ നിന്ന് മോനെ ഞങ്ങളങ്ങനെ ആട്ടി തരാം കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് കേട്ടോ. എന്തപ്പോൾ എന്തെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കാമല്ലോ വിചാരിച്ച്. അങ്ങനെ ആശി പിന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ലോഡഡ് വാങ്ങിച്ചിട്ടുണ്ടോ. സംഭവം രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഭയങ്കര വിലയാണ് കേട്ടോ. നൂറ്റി എഴുപത് ഉറുപ്പ്യാണ് ഒരു ചെറിയൊരു ഹാഫിന്.
അങ്ങനെ അതൊക്കെ വാങ്ങി കഴിച്ചതിന് ശേഷം പിന്നെ ആണുങ്ങളെല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി പോയി. നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസുമായിട്ട് ഇനിയും വരണ്ട്. ഓക്കെ, ടാറ്റാ.